ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ പറയുന്നില്ല, കണ്ടിട്ട് വായോ.
എൻ്റെ മമ്മിക്ക് ഞങ്ങൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ്, ഞാനും ഡാഡയും കൂടി. 11:45 ഞങ്ങൾ കേക്കായിട്ട് മമ്മിയുടെ വീട്ടിൽ പോകും.
എന്നിട്ട്
എന്നിട്ട് വീട്ടിൽ പോയിട്ട് കേക്ക് കുടിച്ചിട്ട് കിടന്നുറങ്ങും.
ഇപ്പം ഏകദേശം കാര്യം മനസ്സിലായില്ലേ? അപ്പം അതേ മോള് പറഞ്ഞ പോലെ ഇന്ന് ഷോപ്പിൽ പോയി കേക്കൊക്കെ വാങ്ങിച്ചു, അതിൽ പേരൊക്കെ എഴുതി, എന്നിട്ട് ദേ അതൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരാൻ പോവാണ്.
അപ്പോൾ അതിലേക്ക് എൻ്റെ ജപ്പൂസിൻ്റെ കേക്ക് മുറിക്കാൻ പോണേണ് ഗൈസ്. ഞങ്ങൾ പോയിട്ട് വരാം.
Bye bye guys.
12 മണിക്ക് മുമ്പ് തന്നെ ഡാഡിയും മോളും പ്ലാൻ ചെയ്തതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വീട്ടിലോട്ട് വണ്ടി കയറ്റാണ്ട് റോട്ടിൽ വണ്ടി വെച്ചിട്ട് ഇസമോളുടെ കയ്യിൽ കേക്ക് കൊടുത്തിട്ട് ഇന്നത്തെ വീഡിയോ എടുക്കുന്ന സീനായിട്ടാണ് കണ്ടത്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇരുട്ടാണ്. ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനറിയുമല്ലോ, ഞാൻ റൂമിൽ ഭാവനയായിട്ട് കിടന്നുറങ്ങുകയാണല്ലോ. അപ്പം ലൈറ്റ് ഇട്ടാൽ ഞാൻ അറിയുമല്ലോ. അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇരുട്ടത്ത് തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. അതുകൊണ്ടാണ് ഭയങ്കര ക്ലാരിറ്റി കേട്ടോ. നിങ്ങളാരും അത് വിചാരിക്കരുത്. എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ട് എൻ്റെ ലിൻസനും മാവിയും കൂടി കാണിച്ചു കൂട്ടുന്നതാണ് ഈ കാണുന്നതൊക്കെ. അവർ വീട്ടിൽ വന്നതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫോണിൽ വിളിച്ച് എഴുന്നേപ്പിക്കാൻ കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ സെറ്റാക്കി വെച്ചത് ഒരാൾ സമയം കാണിച്ചത് കണ്ടോ, 11:58. അപ്പോൾ ദേ ഡാഡിനെ വിളിച്ച് എഴുന്നേപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. പാവം ഡാഡി ഉറക്കമൊക്കെ കളഞ്ഞ് വന്നിരിക്കുകയാണ്. പിന്നെ ദേ ലിൻസൻ എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ബാൻഡ് ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ കൈ പിടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഫെനിയ മോള് അവളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ച് 12 മണിക്ക് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് എഴുന്നേപ്പിച്ച് വെച്ചേക്കണം. പിന്നെ ദേ ഇസമോൾ അങ്ങനെ ദേ ഇവരെല്ലാവരും കൂടെ ഒച്ചാനൊക്കെ ഒന്നുമില്ലാണ്ട് പയ്യെ പമ്മി, മറ്റേ പൂച്ച പമ്മി വന്ന പോലെ പമ്മി വന്ന് എന്നെ വിളിച്ചെഴുന്നേപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അതിനിടയിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഫെനിയമോൾ പറയാണ്ട് കൃത്യം 11:59 ആവട്ടെ ലിൻസൻ പോയി അപ്പോൾ പോയി വിളിച്ചാൽ മതി എന്ന് പറയണുണ്ടാവും. എന്നിട്ട് പിന്നെ സമയമായി വാ എന്നാൽ നമുക്ക് പോയി വിളിക്കാമെന്നും പറഞ്ഞിട്ട് ഒച്ചെടുക്കല്ലേ മിണ്ടല്ലേ ഹാപ്പി ബർത്ത്ഡേ പാട്ട് ഇസമോൾ ബാക്ക് ചെയ്ത് പാടിക്കൊണ്ടിരിക്കണേ. ഇപ്പോഴേ പാടല്ലേ മമ്മി എഴുന്നേക്ക് നമുക്ക് വിളിച്ചെണീപ്പിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വേറെ മുറിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണേ. എന്നിട്ട് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ ഇപ്പോൾ വേറൊരു ടെസ്റ്റ് ഉണ്ടേ. ഡോറ് തുറക്കാൻ നോക്കുമ്പോഴാണ് ഗൈസ് പണിപ്പാളി. അയ്യോ അവളകത്തുനിന്ന് പൂട്ടിയേക്കണ്ടാണ്. പിന്നെ പറഞ്ഞു കൊട്ടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടി വിളിച്ചെഴുന്നേപ്പിച്ചാണ് എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാടി തരും.
Happy birthday to you. Happy birthday to you. ഇസത്തിരി കേറുന്ന മോനെ. ഹാപ്പി ബർത്ത്ഡേ ഡിയർ ഇസ. ഇസ, സോറി, ജെഫ്ന.
നന്നായി, നല്ല സർപ്രൈസ്.
കുഴപ്പമില്ല, അങ്ങനെയൊക്കെ മതി. ആ ഉടുപ്പ് അതൊക്കെ മതി. വാ.
അതൊക്കെ മതി.
ഹാപ്പി ബർത്ത്ഡേ ജെഫ്ന.
ആദ്യം എന്താ മീനെടുത്ത് നാളെ കൊടുത്തുള്ളല്ലോ.
വാ.
എന്നാ വാ.
തട്ടി വീഴരുത്. ലൈറ്റ് നിക്ക്, ഞാൻ കത്തിച്ചോ.
ഞാനാകെ മൊത്തം പ്ലിങ്ങായിട്ടാണ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഞാനിതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ 12 മണിക്കുള്ള കേക്ക് മുറിക്കൽ. പിന്നെ ദേ വേറൊരു കോമഡി ഇവിടെ ഉണ്ട്. ദേ ഈ പൂക്കുറ്റി കത്തിക്കാൻ വേണ്ടി പഠിച്ച പണി 18 ഡാഡിയും നോക്കി ലിൻസനും നോക്കി, പക്ഷെ നടന്നില്ല ഗൈസ്. ഇത് കത്തിയില്ലെന്നല്ല, കത്തി, പക്ഷേ അതൊരു കോമഡി സീൻ. സംഭവം കത്തിയതും തീർന്നതും ഒരുമിച്ചായിരുന്നു. ദേ കത്തി ദേ തീർന്നു, ഒന്നും മനസ്സിലായില്ല. കത്താൻ തുടങ്ങിയപ്പോൾ ഇവർ രണ്ടുപേരും പേടിച്ച് വിട്ടു കളഞ്ഞു ബാക്കിലോട്ട്.
ഡാഡിയും പഠിച്ചു, പഠിച്ചു.
അങ്ങനെ ഗൈസ്.
അതെ, അങ്ങനെ ഗൈസ്, അത് മുഞ്ചി. കമോൺ, ഇനി വരിക.
അപ്പൊ എന്റെ കൊച്ചുറങ്ങിയത് കൊണ്ട് ഞാൻ ഉറങ്ങാതിരുന്നത് കൊണ്ട് എനിക്ക് ഈ കേക്കൊന്നും മുറിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരേണ്ടി വന്നേനെ. നല്ല കേക്ക് സ്ഥലമാണ് ഗൈസ്.
ഇല്ല, തിരിച്ചു വെക്കില്ല, ഇങ്ങനെ തിരിച്ചു വെക്ക്. കോൽമിഠായി അല്ലേ മോനെ തരാം. വാ, ഇരിക്കും, മുട്ടും കുത്തിരിക്കുക ഇവിടെ.
ഞാനും
എനിക്കൊരു മിനിറ്റ്, മുറിക്കല്ലേ?
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ള നല്ല അടിപൊളി ബർത്ത്ഡേ.
മുറിയില്ല, മുറിയില്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മാന്നിട്ട് പിടിക്കട്ടെ, പിടിക്കില്ല, എടുക്കട്ടെ. ആ ഓക്കെ, മുറി.
നട്ടപ്പാതിരക്ക്
ഒരു ഹാപ്പി ബർത്ത്ഡേ.
ഒരു ഹാപ്പി ബർത്ത്ഡേ.
കുഞ്ഞുവാവ മാത്രം ഇല്ല ഗൈസ്, കുഞ്ഞുവാവ ഇപ്പൊ ഉറങ്ങിയുള്ളൂ.
ഞാൻ എണീപ്പിച്ച് ഞങ്ങൾക്ക് ആർക്കും പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
പിന്നെ ഉറങ്ങാൻ പറ്റൂല. ഞാൻ അല്ലെങ്കിൽ ഉറക്കമാണ്.
സോറി ഗൈസ്, അഡ്ജസ്റ്റ് ചെയ്തുള്ളൊരു ആംഗിൾ കൊടുത്താണ്. ഇനി പിടിച്ച് ഞാൻ സ്റ്റെപ്പിൽ കൂടി അപ്പുറത്ത് കിടക്കും.
Thank you.
എനിക്കും തന്നെ.
ഏത് കത്തിയോടെ വയ്ക്കുന്ന, എന്നിട്ട് കൊടുക്ക്.
കത്തി ഗൈസ്, കുത്തി.
ഇപ്പൊ അങ്ങനെ ജഫ്നയുടെ ബർത്ത്ഡേ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്.
സോറി ഗൈസ്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. Because phone ഉണ്ടായിരുന്നില്ല, ഫോണൊക്കെ പോയി.
ക്ലാരിറ്റി കുറവ്. വേറൊരു കാര്യം കൂടി ഉണ്ട്, പച്ചപ്പാതിരാത്രിയാണ്.
അതെ, അത് മാത്രല്ല, ഞങ്ങൾ എല്ലാവരും ഉറക്കപ്പിച്ചാണ്.
ദേ രംഗണ്ണ മൂസ വേട്ട് പൊളിക്കാൻ പോണ സാധനം.
അതിൻ്റെ ഇടയിൽ ഇസമ്മക്ക് രംഗണ്ണന്റെ ബാധ കൂടി കേട്ടോ, അവക്ക് കേക്ക് മുറിക്കണോ.
ഓക്കെ.
ഞാനൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് ലിൻസുമ്പോ വിളിച്ചെണിപ്പിക്കുകയാണ് ചെയ്തത്.
മുറിച്ചോടെ? മുറിച്ചോടെ?
ആ മുറിച്ചോ.
Happy birthday, Jefina.
കുഴപ്പമില്ല, നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട. 12 മണിയായിട്ട് ഉറങ്ങാത്തതിൻ്റെയാണ്, രാവിലെ തൊട്ട് ഇങ്ങനെ തന്നെയാണിത്.
അതെ ദൈവമേ, മൂസ രംഗണ്ണ മൂസ അത്.
അതെ,
അപ്പൊ ഡാഡിക്ക് കട്ട് ചെയ്ത് കൊടുത്തു.
Okay, bye.
അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സർപ്രൈസിങ് വീഡിയോ ആയിരുന്നു ഇത്. സോ അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.